നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ഏറെ കൗതുകമുള്ള, കുറച്ച് അത്ഭുതമുള്ള, നമുക്കറിയുന്ന എന്നാൽ ശ്രദ്ധിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ്. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്കിത് ചിന്തയ്ക്ക് ബലം തരുന്നതാണ്, നിങ്ങളെ മാറ്റുന്നതാണ്, നിങ്ങളുടെ വഴിയെ തന്നെ മാറ്റുന്നതാണ്. ഒന്ന് ശ്രദ്ധിക്കുക. പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ അറിയാം എന്നാൽ ശ്രദ്ധിക്കാത്ത കാര്യമാണ്. എന്നാൽ ചിലരും ഒക്കെ ശ്രദ്ധിച്ച് അതിൻ്റെ അവസ്ഥകളെ തിരിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. എന്താണെന്നറിയോ? നമ്മളുടെ ഓരോ ചലനങ്ങളും നമ്മെ മാറ്റിയിട്ടുണ്ട്, മാറ്റുന്നുണ്ട് എന്നൊക്കെയാണ്. ഓരോ ചലനങ്ങളും നമ്മളെ മാറ്റുന്നുണ്ട് നമ്മളറിയാം. എങ്ങനെ, ഏത് തരത്തിൽ എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കർമ്മം, ചലനങ്ങൾ എന്ന് പറയുന്നത് കർമ്മമാണ്. അപ്പോൾ ഈ ചലനങ്ങൾ ഓരോന്നും മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മളൊരു പണിയെടുത്താൽ നമ്മളത് സ്വാധീനിക്കും, ഉറപ്പാണ്. പക്ഷേ അത് നമ്മിലുണ്ടാക്കുന്ന കെമിസ്ട്രി, രസതന്ത്രം വളരെ വലുതാണ് എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്താണ് അതിനുള്ള പ്രസക്തി എന്നുള്ളതാണ്. ഞാൻ കുറേ നാളുകളായിട്ട് ഇതിനെപ്പറ്റി പഠനം നടത്തി, നിരീക്ഷണം നടത്തി, പഠനം നടത്തി എന്ന് പറയുന്നതിനേക്കാളും നിരീക്ഷണം നടത്തി. അപ്പോൾ ഓരോരാളുടെ ചലനവും അവരിലുണ്ടാക്കുന്ന ഒരു കെമിസ്ട്രി വളരെ വലുതാണ്. നമ്മൾ അതിൽ ജീവിക്കുമ്പോൾ നമ്മളെ തന്നെ അത് മാറ്റിമറിക്കുന്നുണ്ട്. സാധുവായിട്ടുള്ള ഒരാൾ പിന്നീട് വളരെ പ്രകോപിതനാവുന്നു, വളരെ പ്രകോപിതനായിട്ടുള്ള ഒരാൾ സാധുവാകുന്നു. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ അവർ മാറുന്നു, രൂപം മാറുന്നു, ഭാവം മാറുന്നു. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് നമ്മുടെ മുമ്പിൽ തന്നെ. എന്തായത് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കർമ്മമാണ്, നമ്മളുടെ ഇടപഴകലാണ്, നമ്മുടെ ചലനമാണ് ഈ കെമിസ്ട്രിയെ മാറ്റുന്നത്. എങ്ങനെയെന്നുള്ളതല്ലേ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നൊരു ഉദാഹരണം, ഒരു സിനിമ, ചാന്തുപൊട്ട് എന്ന് പറഞ്ഞൊരു സിനിമ. അതിൽ അത് കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, ദിലീപ് ഒരു നർത്തകനായി കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നു എന്നൊക്കെയുള്ളതാണ്. അപ്പം അത് പഠിപ്പിക്കല്ല, അവൻ അതായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പെൺകുട്ടികളായിട്ട് കൂടുതൽ ഇടപഴകി അവനങ്ങനെ മാറും. അങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങളെ നാട്ടിലുള്ള നൃത്തം പഠിപ്പിക്കുന്ന പുരുഷ അധ്യാപകന്മാർ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ നൃത്തം പഠിപ്പിക്കുമ്പോൾ ഇത് പെട്ടെന്ന് മനസ്സിലാവില്ല. ആണുങ്ങൾ നൃത്തം പഠിപ്പിക്കുകയാണെങ്കിൽ, പഠിച്ചിട്ടുണ്ടെങ്കിൽ അവരിലൊക്കെ നേരിയ രീതിയിലൊക്കെ ഈ സ്വാധീനം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എല്ലാവരിലും എന്ന് പറയുന്നില്ല, എന്നാലും മിക്കവരിലും ഈ സ്വാധീനമുണ്ട്. ഒരു സ്ത്രൈണത അവരിലേക്ക് ആവേശിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനിത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് പറയും, ഞാൻ ചെറുപ്പത്തിൽ നൃത്തം പഠിച്ചിരുന്നു. അപ്പോൾ നൃത്തം പഠിപ്പിക്കുക അതിൻ്റെ കാര്യകാരണങ്ങളൊന്നും എനിക്കറിയില്ല. ഞാനും എൻ്റെ ചേച്ചിയും നൃത്തം പഠിപ്പിച്ചു പഠിച്ചു. അപ്പോൾ ഈ പഠിപ്പിച്ച് തരുന്ന അദ്ദേഹം ഗുരുനാഥൻ, അദ്ദേഹം പെങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യമല്ല എനിക്ക് പഠിപ്പിച്ചു തരുന്ന നൃത്തം. ഞാൻ ചോദിച്ചു, അതെന്താ ഞാൻ കളിച്ചാലെന്താ കുഴപ്പം? അപ്പോൾ ഗുരുനാഥൻ പറഞ്ഞു, നീ ആൺകുട്ടിയാണ്, അവൾ പെൺകുട്ടിയാണ്, അവളുടെ നൃത്തം നിനക്ക് പറ്റില്ല, നിൻ്റെ നൃത്തം അവൾക്കും പറ്റില്ല. ഞാൻ ചോദിച്ചു, അതെന്താ നൃത്തമല്ലേ, എല്ലാവർക്കും കളിച്ചുകൂടെ? അങ്ങനെയല്ല, നിനക്ക് കുറേ നാൾ കഴിയുമ്പോൾ അത് മനസ്സിലാവും. അപ്പോഴാണ് നമ്മുടെ കമലദളം സിനിമ, അതിൽ മോഹൻലാൽ പറയുന്നൊരു ഭാഗമുണ്ട്, പുംനൃത്തം. അപ്പോൾ ഈ നടനമെന്നും നൃത്തമെന്നും ഒക്കെ രണ്ട് തരത്തിൽ പറയുമ്പോൾ ആണുങ്ങളുടെ നടനമാണ്, അപ്പം ശിവതാണ്ഡവം നടനം എന്നാണ്. അപ്പോൾ അതിൻ്റെ ലാസ്യഭാവം അങ്ങനെയുള്ളതൊക്കെ ചില വിഷയങ്ങളിതിൽ ആവേശിക്കുമ്പോൾ അത് നമ്മളെ തന്നെ മാറ്റുന്നു എന്നുള്ളതാണ്. എപ്പം മാറ്റുന്നു? നിത്യനിരന്തരമായിട്ട് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും മാറ്റുന്നു. ഇടയ്ക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ മാറ്റങ്ങൾ അതറിയില്ല, നമ്മളറിയാതെ പോകും. അത് പിന്നീട് ഓൾറെഡി മാറ്റപ്പെടും. ഈ ചാന്തുപൊട്ട് സിനിമയിൽ കുറേ നാൾ കഴിഞ്ഞിട്ട് ദിലീപ് ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, എനിക്ക് അത് ഇടയ്ക്കിടയ്ക്ക് കയറി വരുമായിരുന്നു, അത് നമ്മളെ ആവേശിക്കുകയാണ്, അത് ഒരു ബാധ പോലെ ആവേശിക്കും. ബാധയല്ല, അതൊരു കെമിസ്ട്രിയാണത്. നമ്മൾ ചിന്തിക്കുന്നു ഇതെന്താ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നിത്യനിരന്തരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഓരോന്നും തന്നെ നമ്മളെ മാറ്റുന്നു, ഹോർമോണുകളിൽ മാറ്റം വരുത്തുന്നു. സ്ത്രീകൾ പൊതുവെ പൗരുഷമുള്ള കുറേ കാര്യങ്ങൾ നിത്യനിരന്തരമായി ചെയ്താൽ അവരിൽ പുരുഷ ഹോർമോൺ ഡെവലപ്പ് ആവുന്നുണ്ട്. സ്ത്രീകൾ പുരുഷന്മാരുടെ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ ചെയ്തുകൊണ്ടിരുന്ന് പുരുഷ ഹോർമോൺ ഡെവലപ്പ് ആവുന്നു. അങ്ങനെ വരുമ്പോൾ അവർക്ക് പ്രഗ്നൻസിയിലൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ പിന്നീട് പ്രകടമായിട്ട് കാണാറുമുണ്ട്.
അതുപോലെ തന്നെ പുരുഷന്മാർ സ്ത്രീകൾ ചെയ്യുന്ന കർമ്മങ്ങൾ നിത്യനിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവരിലെ കെമിസ്ട്രി മാറി സ്ത്രീ ഹോർമോൺ ഡെവലപ്പ് ആവുകയും ചെയ്യും. സംശയമേ ഇല്ല ഇക്കാര്യത്തിൽ. ഞാനിത് പറയാൻ കാരണം, ഒരിക്കൽ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് ഒരു ജാതകം നോക്കാൻ വന്നു. ജാതകം നോക്കാൻ വന്ന ഉടനെ ജാതകം കണ്ടില്ല, അവരുടെ വരവ് കണ്ട ഉടനെ ഞാൻ പറഞ്ഞു, പുരുഷ ഹോർമോണാണ് അവരിൽ കാണുന്നത്. എന്നിട്ട് വെച്ചാൽ ആ ഇത് വരുമ്പോൾ സമയത്ത് തന്നെ അവരുടെ രീതി കണ്ടാൽ നമുക്കറിയാൻ പറ്റും, മുഖഭാവം, ശരീരപ്രകൃതിയൊക്കെ. അപ്പോൾ ഞാനവരോട് പറഞ്ഞു, നിങ്ങൾക്ക് കുട്ടികളുണ്ടാവുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. കാണുമ്പോൾ തന്നെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതെ, എനിക്കിതുവരെ കുട്ടികളുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ശേഷമാണ് ജാതകമൊക്കെ നോക്കുന്നത്. ജാതകമൊക്കെ നോക്കി ഞാനവരോട് പറഞ്ഞു, നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, പക്ഷേ നിങ്ങൾ എപ്പോഴും ഒരു പൗരുഷമുള്ള രൂപത്തിലാണ് ഇടപെടുന്നത്. ഭർത്താവിൻ്റെ മുമ്പിൽ പോലും നിങ്ങൾ ഭാര്യയല്ല, സത്യത്തിൽ അവരാണ് താഴെ, ഭർത്താവാണ് താഴെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ഇപ്പോൾ കൂടെ വന്ന അവരുടെ റിലേറ്റീവ് പറഞ്ഞു, വളരെ ശരിയാണ്, ഇവൾക്ക് കുറച്ച് പൗരുഷം കൂടുതലാണ്, ആണത്തം കൂടുതലാണ്. മലയാളിയല്ല, അവർ പുറത്തുള്ള ആളാണ്. പറഞ്ഞു വരുന്നത് ഇത് ഞാൻ വ്യക്തിപരമായിട്ടുള്ളൊരു ആക്ഷേപമായിട്ടൊന്നും നിങ്ങൾ കരുതരുത്. ഇത് നമ്മൾ നിത്യനിരന്തരമായിട്ട് അനുഭവിച്ച് കാണുന്നൊരു വസ്തുതയാണ്. ഒന്നും വേണ്ട, ഒരാൾ കുറേ നാൾ ജ്യോതിഷം കൈകാര്യം ചെയ്തു എന്ന് വിചാരിക്കും. കുറേ നാൾ, ഞാൻ തന്നെ ആയിക്കോട്ടെ, കുറേ നാൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ രൂപം, ഭാവം, പ്രകൃതമൊക്കെ അങ്ങനെയായിട്ട് മാറും. എന്ത് പ്രവൃത്തി ചെയ്താലും അതായിട്ട്. ഒരു മിലിറ്ററി ഓഫീസർ വരുമ്പോൾ നമുക്കറിയാം മിലിറ്ററി ഓഫീസറാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. എങ്ങനെ അറിയാം? ഈ പറഞ്ഞ രൂപം, പ്രകൃതമൊക്കെ. പോലീസ് ഓഫീസറാണെങ്കിൽ അങ്ങനെ, ഒരു അധികാരിയാണെങ്കിൽ അങ്ങനെ. സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്നതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് തന്നെ ഇത്തരം വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മുഖം, പിന്നെ കണ്ണിൻ്റെ രൂപം, ചുണ്ട്, കൈകൾ, കാലുകൾ, അങ്ങനെ ശരീരാവയവങ്ങളുടെ അവസ്ഥ വെച്ചിട്ട് ആ വ്യക്തിയുടെ അവസ്ഥയെ നിർണ്ണയിക്കുന്ന ഒരു ശാസ്ത്രമാണ് സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്നത്. ഫലനിരൂപണത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. അപ്പം ആ സാമുദ്രിക ശാസ്ത്രത്തിൽ പറയുന്നൊരു കാര്യം ഇതാണ്, ചെവി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ചെവിയൊക്കെ ഇങ്ങനെ ആവും, ഓട്ടോമാറ്റിക്കലി മാറുന്നുണ്ട്. നമ്മളുടെ മാറുന്നെന്ന് പറയാൻ ഇത്രയും തെളിവില്ല. ഏഴ് വർഷം കൂടുന്ന സമയത്ത് നമ്മുടെ കോശങ്ങളൊക്കെ മാറുന്നു എന്നുള്ളത് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. തെളിയിക്കേണ്ട കാര്യങ്ങൾ ഇനിയും കുറേ കിടക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ഏത് തരത്തിലാകണമെന്ന് നമുക്ക് നിശ്ചയമുണ്ടെങ്കിൽ അത്തരത്തിലാകാനും ഇത്തരത്തിൽ നമുക്ക് പറ്റുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഇതിനൊരു വ്യക്തതയുണ്ടാകും. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ വിശ്വസിക്കരുത്, നിങ്ങളൊന്ന് നിരീക്ഷിച്ചു നോക്കൂ, നിങ്ങൾക്കറിയാൻ പറ്റും. ഇത് തന്നെയാണ് നമ്മുടെ കർമ്മ സിദ്ധാന്തത്തിൻ്റെ ഒക്കെ ഒരു വിശദീകരണം എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവും. ഈ ഭഗവത്ഗീതയിലൊക്കെ പറയുന്ന ദൈവികം, ആസുരികം, മാനുഷികം എന്നൊക്കെ പറഞ്ഞിട്ട് പൈശാചികം, അങ്ങനെ പലതരത്തിലുള്ള ഇത് മാറ്റങ്ങൾ നമുക്കുണ്ടാവാം. ചിലർ പറയും അത് ബാധയാണ്. ബാധയല്ല, ഇങ്ങനെയുള്ള ഹോർമോൺ കെമിസ്ട്രിയൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിന്താഗതികളിലൂടെ നമ്മുടെ ഹോർമോണുകൾ മാറുന്നു, ഭാവങ്ങളിലൂടെ മാറുന്നു, ഒക്കെ നമുക്ക് നേരിട്ട് കണ്ട് അനുഭവിച്ച് നിരീക്ഷിച്ച് അറിയാൻ പറ്റും. ഇത്തരം കാര്യങ്ങളിൽ പറഞ്ഞു വരുന്ന വിഷയം എന്താ വെച്ചാൽ, നമ്മളെ മാറ്റാൻ നാം വിചാരിച്ചാൽ മതി. നല്ല നല്ല രീതിയിൽ നമ്മൾ ഇടപഴകുമ്പോൾ നമ്മുടെ മുഖം, ഭാവം, ശരീരപ്രകൃതി, ഹോർമോണുകളൊക്കെ നന്നായിട്ട് വരുമെന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.